ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചോറിനൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് കുമ്പളങ്ങ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ കറി കുമ്പളങ്ങയാണ്. കുമ്പളങ്ങയും പരിപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനൊരു ഒരു മുറി കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി ഒന്ന് ചെത്തിക്കളഞ്ഞ ശേഷം നമുക്ക് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. അതിനുശേഷം നല്ലതുപോലെ കഴുകിയിട്ട് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ദാണ്ട് ഇതുപോലെ കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് പരിപ്പാണ് എടുത്തേക്കുന്നത്. പരിപ്പ് നമുക്ക് കഴുകി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പാണ്. ഇനി നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവാൻ വയ്ക്കാം. ഒരു വിസിൽ കേട്ടാൽ മതി, അപ്പം തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ ദാണ്ട് ഞാൻ കുക്കറിൻ്റെ അടപ്പടച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കടുകാണ്. 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ചേർത്ത് ഒരു 3-4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതാണ്. പിന്നെ ചേർത്ത് ഒരു സവാളയും 2 പച്ചമുളകും അരിഞ്ഞതാട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ശകലം ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഉപ്പിട്ടതാണ്, എങ്കിലും ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു 2 കരിയാപ്പിലയും കൂടി ഇപ്പോൾ ഇട്ട് കൊടുത്ത് കേട്ടോ. ഇനി ഒന്ന് വഴണ്ട് വരും നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ രണ്ട് നല്ലതുപോലെ വഴണ്ട് വന്നിട്ട് ഒരുപാട് അങ്ങ് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇത്രയും വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/2 സ്പൂൺ മുളക് പൊടിയാണ്. എരിയുള്ള മുളക് പൊടി കേട്ടോ ഞാൻ ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് കശ്മീരി മുളക് പൊടി വേണമെങ്കിലും ചേർക്കാമേ. മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വേറെ പൊടികളൊന്നും വേണ്ട കേട്ടോ. ഇത് നല്ലതുപോലെ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാമേ. അതിൻ്റെ പച്ചമണം മാറിയ ശേഷം നമുക്ക് അതിലേക്ക് ഒരു തക്കാളിയും കൂടെ ചേർക്കണം കേട്ടോ. ഇപ്പോൾ നല്ലതുപോലെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത ശേഷം വേണം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കുമ്പളങ്ങയും പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ആവി കയറുമ്പോഴത്തേന് അത് വെന്തുടഞ്ഞ് വരുവേ. രണ്ട് നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കുമ്പളങ്ങയും പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടോ കുമ്പളങ്ങയും പരിപ്പും ഇതുപോലെ തേങ്ങയൊന്നും അരയ്ക്കാതെ കറി വെച്ചാൽ അടിപൊളിയാണ്. ഇപ്പോൾ ദാണ്ട് ഞാൻ വെന്ത പരിപ്പും കുമ്പളങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്തത് കൊണ്ട് നല്ലതുപോലെ കറി കുറുകി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ശകലം ചൂടുവെള്ളം ചേർക്കുന്നുണ്ട്, പച്ചവെള്ളം ചേർക്കരുത്. അതുപോലെ തന്നെ ഈ കറി വേവിക്കും നമ്മൾ കടുക് പൊട്ടിച്ച സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശകലം ചെറിയ ജീരകം കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കാമേ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാമേ. അടച്ച് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പം ഞാൻ ശകലം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഒരുപാട് പറ്റി കുറുകാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് കറി തണുത്ത് കഴിയുമ്പം കുറുകി പോവേ. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ശകലം ഉപ്പും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഉപ്പ് കുറവാണെങ്കിൽ. പിന്നെ ഇത്തിരി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ കുമ്പളങ്ങ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ ചോറിൻ്റെ കൂടെ. ഇത് നല്ലതുപോലെ കുറുക്കിയെടുക്കുകയാണെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയില്ല, തേങ്ങയില്ലാതെ നമുക്ക് അടിപൊളിയായിട്ടൊരു കുമ്പളങ്ങ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. നല്ല ടേസ്റ്റാട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് തരാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇനി ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ അടിപൊളി കുമ്പളങ്ങ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെ വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
അപ്പോൾ ഇനിയും കുമ്പളങ്ങ കിട്ടുമ്പം ഇതുപോലെ തയ്യാറാക്കി നോക്കണേ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. തേങ്ങയില്ലാതെ ഇങ്ങനെ കറി വെച്ചാൽ ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയ വീണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കും കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും എൻ്റെ നന്ദി സ്നേഹം അറിയിക്കുന്നു. വീണ്ടും നിങ്ങൾ എന്നോട് കൂടെ ഉണ്ടാവണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.